പറയാറുള്ളത്, ഈ മുറിയന്മാരുടെ വലയിൽ ചെന്ന് വീണിട്ട് അവിടെ നിന്ന് തിരിച്ച് കയറി വരാൻ പറ്റാതെ ആ വലയ്ക്കകത്തകപ്പെട്ടിട്ട് ചക്രശ്വാസം വലിക്കുന്ന അനേകായിരം പെൺകുട്ടികൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ പൂച്ചയ്ക്കാരു മണി കെട്ടും എന്നതുപോലെ ആരും വലിയ തോതിൽ അതൊന്നും ഹൈലൈറ്റ് ചെയ്യുന്നില്ല. കാരണം എന്തായിരുന്നാലും നമ്മൾ പെട്ടതോ പെട്ടു, ഇനിയിപ്പോ ഇതിൽ നിന്നൊരു മോചനമില്ലല്ലോ. ഇനിയിപ്പോ അനുഭവം ഇല്ലാത്തവർക്ക്, അവനവന്റെ കുടുംബത്തിൽ ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യാം? അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് പറയാം. പക്ഷേ അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾക്ക് അത് തള്ളിക്കളയാൻ പറ്റുമോ? ഇല്ല. അതുപോലെ ഒരുപാട് അനുഭവങ്ങളുടെ തീച്ചൂളയിൽ കിടന്ന് വെന്ത് ഉരുകുന്ന ഒരു പെണ്ണിന്റെ ഇസ്ലാമിലേക്ക് അവര് ആകൃഷ്ടയായി ഒരു ലവ് ജിഹാദിൽ അകപ്പെട്ടിട്ടാണ് ഒടുവിൽ അതിൽ നിന്ന് തിരിച്ചു കയറി വരാൻ പറ്റാത്ത ഒരു നെടുവീർപ്പും നിലവിളിയുമാണ് ഇന്ന് നമുക്ക് ഒന്ന് കാണാനുള്ളത്. അവർ തന്നെ പറയട്ടെ അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങൾ എന്താണെന്ന്.
ഉണ്ട്. അതുകൊണ്ടാണ് ഇവര് ക്രിസ്ത്യൻ കുട്ടികളെ തന്നെ അങ്ങനെ വിളിക്കുക ചെയ്തിരുന്നത്. ഇത് ചോദിച്ചാലും അത് അപ്പാടെ വാങ്ങിച്ചു തരികയും എല്ലാം വാങ്ങിച്ചു തരികയും.
പ്രണയക്കെണിയിൽപ്പെട്ട് മതം മാറ്റ കേന്ദ്രത്തിൽ പോലും എത്തപ്പെട്ട താമരശ്ശേരി രൂപതയിലെ ഒരു ക്രിസ്ത്യൻ യുവതി ഇന്ന് ഷെക്കീന ന്യൂസിനൊപ്പം ചേരുകയാണ്. താൻ നേരിട്ട ദുരനുഭവങ്ങൾ ഷെക്കീന ന്യൂസിനോട് പങ്കുവെക്കുകയാണ്.
ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുമ്പോഴായിരുന്നു ഞങ്ങൾ ബസ്സിൽ കണ്ടക്ടറായിട്ടായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത് പുള്ളിക്കാരൻ. അപ്പം പോകുന്ന വഴിക്ക് നമ്മൾ ബസ്സിൽ കയറുമ്പോൾ കാഷ്വൽ ടോക്ക്, അപ്പം അറിയാതെ എങ്ങനെയോ ആ കാഷ്വൽ ടോക്കിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പായി. ആ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെ ഒരു സ്നേഹബന്ധത്തിലായി. അങ്ങനെയാണ് ഞാൻ സ്നേഹബന്ധത്തിലേക്ക് അയാളുമായിട്ട് കൂടുതൽ അടുത്തത്. പിന്നെ കൂടുതൽ നമ്മൾ എന്ത് ചോദിച്ചാലും അത് അപ്പാടെ വാങ്ങിച്ചു തരികയും എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്ന പോലെ കേൾക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതിനൊന്നും ഒരു ഇതുമില്ലായിരുന്നു. പിന്നെ അതുമാതിരിയായിരുന്നു നമ്മളെ കൊണ്ടു നടന്നുകൊണ്ടിരുന്നത്, സ്നേഹിച്ച് ഒരു സ്വന്തം ആളെ പോലെ. അപ്പൊ ഒന്നും നമുക്ക് പേരൻസിനോ അവരുടെ ഒരു ഇത് നമുക്കൊന്നും ആവുന്നില്ല. അവരെങ്ങനെയാണ് കെയർ ചെയ്യുന്നത്, ആ കെയറിങ് ആയിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. അതുകൊണ്ട് ഞാൻ ആ ഒരു ഫ്ലോയിൽ അതിൽ വീണുപോയി. മൂപ്പരെ എല്ലാവരും വിളിച്ചോണ്ടിരുന്ന ബേബി ബേബി എന്നായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എല്ലാവരും ബേബി ബേബി എന്നാണ് വിളിക്കുന്നത്, അപ്പം മൂപ്പര് ക്രിസ്ത്യാനി ആയിരിക്കും എന്നുള്ളൊരു കോൺസെപ്റ്റ് എനിക്കുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആ ഒരു ധൈര്യത്തിൽ നല്ല കമ്പനിയായി, ഫ്രണ്ട്ഷിപ്പായി. പിന്നെ അതെങ്ങനെയോ എഫയറിലേക്ക് പോയി. അതാണ് ഞങ്ങളുടെ ഫസ്റ്റ് ലവ് സ്റ്റാർട്ടിങ് എന്ന് പറയും. അത്യാവശ്യം കാണാൻ കൊള്ളായിരുന്നു. ആര് കണ്ടാലും ഒന്നും മോശമൊന്നും പറയില്ല, അങ്ങനെയായിരുന്നു. പിന്നെ സംസാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി സംസാരമാണ്. പഞ്ചാര വാക്കുകൾ കൊണ്ട് നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നതാണ്, തേനായിട്ട് ഒഴുകി വരും അതുപോലത്തെ സംസാരമായിരുന്നു. പക്ഷെ ഞാൻ എന്ത് പറഞ്ഞാലും എനിക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തരും. ഫുഡായാലും എന്ത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വാങ്ങിച്ചു തരുമായിരുന്നു. അങ്ങനെ ഞാൻ
അപ്പൊ എന്തായിരുന്നു വിളിച്ചോണ്ടിരുന്നത്? പരസ്പരം നിങ്ങൾ തമ്മിൽ എന്താ വിളിച്ചൊക്കെ?
വാവ വാവ, ഞാൻ പുള്ളിക്കാരനെ വാവാന്ന് മൂപ്പര് എന്നെ വാവ, എന്തുണ്ടെങ്കിലും വാവ, സ്വന്തം പേര് വിളിക്കില്ല. ഇപ്പൊ ഷാഹിന ഫുള്ള് വിളിക്കില്ല, ഷാ അങ്ങനെയൊന്നും വിളിക്കില്ല. വാവ ഇവിടെ അത് കൊണ്ടുപോവാ ഇത് കൊണ്ടുപോവാ അങ്ങനെ പറഞ്ഞിട്ട് ആ സ്നേഹത്തോടെ അങ്ങനെ വിളിക്കുക ചെയ്തിരുന്നത്. അതിൻ്റെ ഇടയിൽ ചെറിയൊരു ബ്രേക്കപ്പ് വന്നിരുന്നു. പക്ഷെ വീണ്ടും യാദൃശ്ചികമായി ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടുകയും ആ പ്രണയം വീണ്ടും തുടരുകയും ചെയ്തു. അത് ഒരു വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു.
എത്ര വർഷത്തിന് ശേഷമാണ് വീണ്ടും നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുകയും ആ ഒരു പരിചയപ്പെടലും?
4 വർഷത്തിന് ശേഷമാണ് വീണ്ടും കണ്ടുമുട്ടിയത്.
അപ്പം ആ 4 വർഷത്തെ ഒരു ബ്രേക്കപ്പിന് ശേഷം, ആ ഗ്യാപ്പിന് ശേഷം വീണ്ടും കണ്ടുമുട്ടുമ്പോൾ എങ്ങനെയായിരുന്നു ഷാജഹാൻ, ആ വ്യക്തി, ഷാജഹാന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു?
അതിനുശേഷം കണ്ടുമുട്ടിയപ്പം എന്തോ എനിക്ക് ഉള്ളിൽ വല്ലാത്ത സന്തോഷം തോന്നി. അപ്പൊ മൂപ്പര് ഭയങ്കര ഒരു നിരാശയോട് നടക്കുന്ന ഒരു ഇതായിരുന്നു എനിക്ക് ഫീൽ ചെയ്തത്. അന്നേരം പുള്ളിക്കാരന്റെ നമ്പർ ഒന്നും എന്റെ കയ്യിലില്ല. ഞാൻ മൈൻഡ് ആക്കുക ഒരു കാര്യം ഞാൻ ചെയ്തില്ല, കാരണം ഓൾറെഡി ബ്രേക്കപ്പ് ആയതല്ലോ. പിന്നെ എനിക്ക് അയാളുടെ കൂട്ടുകാരന്റെ കയ്യിലൊരു നമ്പർ കൊടുത്ത് എനിക്ക് നമ്പർ തന്നു. അങ്ങനെ ജസ്റ്റ് ഞാൻ കോൾ ചെയ്തു. അപ്പൊ ഇങ്ങനെ കുറെ സങ്കടങ്ങളും കാര്യങ്ങളും മൊത്തം പറഞ്ഞു. നീ ഇട്ടിട്ട് പോയതിനു ശേഷം എനിക്ക് ഒരു ജീവിതം ഉണ്ടായിട്ടില്ല, എനിക്ക് ആരെയും ഇതാക്കിയിട്ടില്ല, എനിക്ക് നീ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സെന്റി ഏറ്റെടുത്തു. അപ്പൊ അത് കേട്ടപ്പോ എന്റെ മനസ്സലിഞ്ഞു. നമ്മള് പെൺകുട്ടികൾ സ്വാഭാവികമായിട്ട് എന്ത് പറഞ്ഞാലും വേഗം മനസ്സലിയൂല, സങ്കടമായിട്ട് പറയും. അപ്പൊ കരഞ്ഞ് സങ്കടപ്പെട്ട് പറയുമ്പോൾ ഞാൻ അതിൽ വിശ്വസിച്ച് ഞാൻ വീണ്ടും റീക്രിയേറ്റ് ചെയ്തു. അങ്ങനെ അത് വീണ്ടും തുടർന്നു. കുറച്ച് നാളുകൾക്ക് ശേഷം പിന്നെ തീരെ ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിൽ, കാരണം ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിലും ഞങ്ങൾ ഒരുമിച്ച് പുറത്തു പോവുകയും വീട്ടുകാർ അറിയാണ്ട് തന്നെ ഒരുമിച്ച് പുറത്തു പോവുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നെ എത്ര ഇതായാലും തീരെ എന്താ പറയാ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല എന്ന് തന്നെ തോന്നലുണ്ടായി. അങ്ങനെ ഒരു ദിവസം ഞാൻ വീട്ടിൽ നിന്ന് മൂപ്പരോട് ഞാൻ പറഞ്ഞു എന്നെ വിവാഹാലോചനയൊക്കെ വരുന്നുണ്ട്, അപ്പൊ എന്നെ വിളിച്ചിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ പുള്ളിക്കാരൻ എന്നെ കൊണ്ടുപോയി. ഞങ്ങള് ഫസ്റ്റ് പുള്ളിക്കാരൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആദ്യം അങ്ങോട്ടേക്കാണ് കൊണ്ടുപോയത്, പുള്ളിക്കാരൻ്റെ വീട്ടിലേക്ക് കൊണ്ടേയില്ല. അവിടെ ഒരു 3 മാസം നിന്നു. അപ്പം അവിടുത്തെ ഉള്ളൊരു പറഞ്ഞു, അവരുടെ എന്തോ അവര് പോവാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങള് എന്നെ നേരെ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പം വേറെ എവിടെയും സ്ഥലം ഇല്ലാത്തതുകൊണ്ട് എന്നെ കോഴിക്കോട് ബീച്ചിന്റെ അടുത്തുള്ള തർബിയത്ത്, നമ്മള് മതം മാറുന്ന സ്ഥലമാണ്, മുസ്ലിംസ് ആവാൻ വേണ്ടിയിട്ട് പഠിക്കുന്ന സ്ഥലമാണ് തർബിയത്ത്, അങ്ങോട്ടേക്ക് കൊണ്ടുപോയി എന്നെ അവിടെ കൊണ്ട് ചേർക്കുകയാണ് ചെയ്തത്. അപ്പം അതിന് മുന്നേ എന്നെ കുറെ കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നിരുന്നു. അവർ കുറെ കാര്യങ്ങൾ ചോദ്യങ്ങളൊക്കെ ചോദിക്കും. അപ്പൊ അതിനെല്ലാം നീ സമ്മതം ആണ് എന്ന് നിന്റെ ഇഷ്ടപ്രകാരമാണ് നീ വന്നതെന്നും വേറെ ഒരാളുടെ കമ്പൽ ഇല്ല, എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞാൻ അത്രയും മുസ്ലിമിനെ അറിഞ്ഞിട്ട് തീവ്രമായി ആഗ്രഹിച്ച് വന്നതാണെന്നൊക്കെ അവരോട് പറയണമെന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ അവരങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അവരെന്താണ് എനിക്ക് പറഞ്ഞു തന്നത് അത് തന്നെയാണ് ഞാൻ അവരോടും പറഞ്ഞത്. അതിലൊരു മാറ്റം വെച്ചില്ല. കാരണം ഞാൻ എന്ത് പറഞ്ഞാലും അപ്പൊ അനുസരിക്കുന്ന ഒരു കൂട്ടത്തിലായിരുന്നു. അങ്ങനെ തെർബിയത്തിൽ എന്നെ കൊണ്ടാക്കി അവരുടെ ഇത് പ്രകാരം അയാൾ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു. എല്ലാത്തിനും ഞാൻ അവൻ പറഞ്ഞു തന്ന പോലെ താൻ ആൻസർ ഒക്കെ പറഞ്ഞു. പിന്നെ നമ്മൾ മുസ്ലിം ആവുന്നതിന് മുമ്പ് അവര് ഒരു ഷഹാദത്ത് കലിമ എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്, ഒരു പ്രെയർ ഉണ്ട്. അത് അവർ ചൊല്ലിത്തരും. നമ്മൾ അതനുസരിച്ച് ഏറ്റു ചെല്ലണം, വിശ്വാസത്തോടെ അവർ ഏറ്റു ചെല്ലാൻ പറയും.
പഹൽഗാമിലൊക്കെ ഷാഹിന അകപ്പെട്ടു പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രക്ഷപ്പെടാൻ പറ്റും കേട്ടോ. കാരണം കലിമ പഠിച്ചിട്ടുണ്ട്.
ഇന്ന് എല്ലാ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നിർബന്ധമായിട്ടും കേരളത്തിൽ പഠിക്കേണ്ടുന്ന ഒരു സംഗതിയാണ് കലിമ. ഇത്രയും കേട്ടതിൽ നിന്ന് നിങ്ങൾക്ക് എന്തു മനസ്സിലായി? ഒരു പെണ്ണിനെ ഇവര് ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ വേണ്ട എന്ന് പറഞ്ഞ് ഇവന്റെ ശരിയായ രീതികൾ മനസ്സിലാക്കി അവൾ ഒഴിഞ്ഞു പോയാലും ശരി, ഇവരാ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിനു വേണ്ടി എന്തു മാർഗവും സ്വീകരിക്കുമെന്നു മാത്രമല്ല അതിലെത്തിച്ചേർന്നിരിക്കും. ഇപ്പൊ ബ്രേക്കപ്പായി 4 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും അവൻ എത്തുവാണ് അവളെ തേടി. വാവയും ബേബിയും. ശരി,
നമ്മൾ വിശ്വാസത്തോടെ അങ്ങനെ ഏറ്റു ചെല്ലണം. അന്നേരമാണ് നമ്മളൊരു മുസ്ലിം ആവുക. അങ്ങനെ അവരത് ചൊല്ലി തന്നു. ഞാൻ അതുപോലെ തന്നെ ഏറ്റു ചൊല്ലി. പിന്നെ അതിനുശേഷം കുളിക്കും. ഫുൾ കുളിച്ച് അവരുടെ വുളു എടുത്ത്, വുളു എന്ന് പറയും അവർ നിസ്കരിക്കുന്നതിന് മുമ്പ് കയ്യും കാലും മുഖവും ഒക്കെ കഴുകുന്ന ഒരു പ്രക്രിയയാണ്. അതിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. അത് നമ്മൾ ബോഡി മോള് തൊട്ട് താഴെ വരെ വെള്ളം ഒഴിച്ച് അവർ ചൊല്ലി തരുന്ന പ്രെയർ ചൊല്ലി നമ്മൾ അത് മുസ്ലിമിലേക്ക് ആവുകയാണ്. അങ്ങനെയാണ് ഒരു ക്രിസ്ത്യാനി ഒരു ഹിന്ദു ആയിട്ടുള്ള ഒരു പെൺകുട്ടി മുസ്ലിമിലേക്ക് ആയി വരുന്നത്. അതോടെ അവൾ ഒരു മുസ്ലിമായി. അങ്ങനെ ഒരു കുട്ടി മുസ്ലിമായി വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കസ്റ്റം അനുസരിച്ചിട്ട് ഒരു ജനിച്ച കുട്ടിയാണ്. അവൾക്കൊരു പാപവും ഇല്ല, ഒന്നുമില്ല. അവള് ആദ്യം ഉണ്ടായിരുന്ന കാസ്റ്റിലെ അവൾ എന്തൊക്കെ തെറ്റുകൾ
ഇസ്ലാം സ്വീകരിക്കുന്നതോടുകൂടി ഇന്ന് ജനിച്ച കുഞ്ഞിനെ പോലെ സംശുദ്ധമായി തീരുമെന്നാണ് ഇസ്ലാമിന്റെ വിശ്വാസം. ഹജ്ജ് ചെയ്തു വന്നാലും അങ്ങനെ തന്നെയാണ്. ഇന്നലെ വരെയുള്ള എല്ലാ പാപങ്ങളും പുറത്ത് ഒരു പുതിയ മനുഷ്യനായിട്ട് മാറുവാണ്. ശരി,
ചെയ്തിട്ടുണ്ടോ അതൊക്കെ പൊറുക്കപ്പെട്ടു. അള്ളാഹു അതെല്ലാം പൊറുക്കപ്പെട്ടു. ഒരു പുതിയൊരു ജീവിതമാണ്. ഒരു ചെറിയ കൊച്ചു പിച്ച വെച്ച് നടക്കുന്ന എങ്ങനെയാണോ അതേപോലെ പിച്ച വെച്ച് നടക്കുകയാണ്. അതാണ് അവര് ഒരു മുസ്ലിം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കോൺസെപ്റ്റ്. പിന്നെ ഇത് 2 മാസം അവിടെ 2 മാസം നിന്ന് പഠിച്ച് അവർക്ക് നമ്മൾ മുസ്ലിമായി എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് അത് തരും. അത് കാണിക്കുമ്പോഴാണ് നമ്മൾക്ക് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഒരു ഇതുണ്ടാവുക, ഒരു വിലയെല്ലാം അവർ അംഗീകരിക്കുക, മുസ്ലിംസ് ആയിട്ട് നമ്മളെ അംഗീകരിക്കുക, നമ്മളോട് പെരുമാറുകയൊക്കെ ചെയ്യാം. അപ്പൊ ഞാൻ 2 മാസമൊന്നും അവിടെ നിന്നില്ല, ഞാൻ ഒരാഴ്ച അവിടെ നിന്നിട്ടുള്ളൂ. ആ ഒരാഴ്ചയിൽ ഞാൻ അവിടുത്തെ പ്രയേഴ്സ്, ഫാത്തിഹ, സൂറത്ത്, പിന്നെ നിസ്കരിക്കാൻ അതൊക്കെ എന്നെ പഠിച്ചു, ഞാൻ പഠിച്ചെടുത്തു. പിന്നെ നിസ്കരിക്കുമ്പോൾ തന്നെ അവര് ഇടുന്നത് ഫുള്ളൊരു വെള്ള വസ്ത്രമാണ്, ഒരു മക്കനെയൊക്കെ ആയിട്ട് ഫുള്ള് നമ്മുടെ കയ്യോ കാലോ സോക്സ്, കാലിൽ സോക്സ് ഒക്കെ ഇടും. നമ്മുടെ ഒരു ശരീര ബോഡി പാർട്ട് പുറത്ത് കാണിക്കാൻ പാടില്ല, ഉള്ള ഈ മുഖം മാത്രമേ കാണാൻ പാടുള്ളൂ. അങ്ങനെ രീതിയിൽ വസ്ത്രം ധരിച്ചിട്ടാണ് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി പോകുന്നത്. അതും 5 നേരം നമുക്ക് നിസ്കരിക്കണം, അങ്ങനത്തെ ഒരു രീതിയായിരുന്നു. പിന്നെ അവിടെ കുറച്ചൊന്ന് സ്ട്രിക്റ്റ് ആയിരുന്നു. പുറത്തുനിന്ന് ആരെങ്കിലും വന്നാൽ നമുക്ക് കാണാൻ അനുവാദമില്ലായിരുന്നു. ഒരു ഡോറ്, അതിലൊരു ചെറിയൊരു വാതിൽ, ഒരു കിളിവാതിൽ പോലത്തെ വാതിൽ. ഇപ്പൊ നമ്മുടെ വീട്ടിൽ നിന്നോ ആരെങ്കിലും വന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് പോയി അവരോട് പുറത്തു പോകാൻ പറ്റില്ല, ആ വാതിലിന്റെ ഉള്ളിൽ കൂടെ വേണം നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ നിയമങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുസ്ലിം ആയതിനു ശേഷം അവർ തന്നെ വേണമെങ്കിൽ നമുക്ക് നിക്കാഹ് ചെയ്തു തരും. കാരണം നമ്മൾ ആരെയാണോ ഇഷ്ടപ്പെട്ട് ഇതാക്കിക്കുന്നത് അവരുമായിട്ട് അവർ നിക്കാഹ് ചെയ്തു തരും. അങ്ങനത്തെ പ്രൊസീജിയേഴ്സ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പം നമ്മൾ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് പല ഒരു ഇതുണ്ടാവുമല്ലോ. പക്ഷെ അവിടെ ഫുള്ള് ഒരു സ്ട്രിക്ട്നെസ് ആയിരുന്നു. കാരണം ഇപ്പൊ പീരീഡ്സ് ആയിട്ടുണ്ടെങ്കിൽ 7 ദിവസമാണ് നോർമലി ഒരു ഗേൾസിന് പീരീഡ്സ് ആവുക. ആ 7 ദിവസം നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ല, പ്രെയർ ചെയ്യാൻ പാടില്ല, ഒരു കാര്യം ചെയ്യാൻ പാടില്ല അവർക്ക്. നമ്മൾ അതിനുശേഷം കുളിച്ച് ശുദ്ധീകരിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അടുത്ത നിസ്കാരവും കാര്യങ്ങളായിട്ട് പോകാവുള്ളൂ. അങ്ങനത്തെ ഒരു സ്ട്രിക്ട്നെസ് ഉണ്ട്. പിന്നെ ഞാനൊരു മുസ്ലിം സ്കൂളിലാണ് പഠിപ്പിച്ചത്. കാരണം ജോലി. അപ്പൊ അവിടെ കമ്പൽസറി ആയിരുന്നു പർദ്ദ ഇടണം. കാരണം നമുക്ക് ചുരിദാർ ഒന്നും ഇടാൻ വേണ്ടി, ബാക്കി നോൺ വേറെ കാസ്റ്റിലുള്ള ടീച്ചേഴ്സും ഉണ്ട് അവിടെ, അവർ ചുരിദാറും സാരിയൊക്കെ ഇട്ട് വരുന്നുണ്ട്. പക്ഷെ മുസ്ലിം ടീച്ചേഴ്സ് മസ്റ്റായിട്ടും പർദ്ദ ഇട്ട് തന്നെ വരാൻ പാടുള്ളൂ. പിന്നെ അവിടെ എനിക്കൊരു കൺസിഡറേഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഈ മുസ്ലിമിലേക്ക് വന്നത് കൊണ്ട് അവര് ഭയങ്കരമായിട്ട് കെയർ ചെയ്തിട്ട് അവരുടെ എല്ലാ കാര്യം, കാരണം ഒരു മുസ്ലിമാണ് പുതിയതായിട്ട് അവരുടെ കമ്മ്യൂണിറ്റിയിലേക്ക് വന്നത് കൊണ്ട് അവർ അത്രയും സന്തോഷപൂർവ്വമാണ് ഒരു കുട്ടിയെ അങ്ങോട്ട് സ്വീകരിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും നമുക്കെല്ലാം കിട്ടി. എല്ലാവരും പറയും, എന്നോട് 2-3 പേര് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം മുസ്ലിം ആയിട്ട് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിക്കും, അവർക്ക് വേണ്ടതൊക്കെ തരും, എനിക്ക് വീടൊക്കെ തരാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ വാഗ്ദാനം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒരു കാര്യം എനിക്ക് കിട്ടിയിട്ടില്ല. ഇങ്ങനെ പറയും, വീടും സ്ഥലവും ഒക്കെ അവരാക്കി തരും, പക്ഷെ അങ്ങനത്തെ ഒരു വർത്താനം മാത്രം അവർ പറയും. പിന്നെ അതിന്റെ ഒരു ഭാഗം പോലും ഒരാൾ പോലും വന്നിട്ടില്ല, അത് കിട്ടിയിട്ടുമില്ല. ഓരോരുത്തരും ഇങ്ങനെ വാഗ്ദാനം പറയാന്നല്ലാതെ അത് നിർവഹിച്ചു തരുന്നില്ല. അവരുടെ കമ്മ്യൂണിറ്റിയിൽ എത്രത്തോളം ആൾക്കാരെ കൊണ്ടുവരാൻ പറ്റുന്നുവോ അത്രത്തോളം എല്ലാവരും കൊണ്ടുവരും, അതിനവർ സപ്പോർട്ട് ചെയ്യും. പക്ഷെ നമുക്ക് ആദ്യത്തെ ഒരാഴ്ചയും അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചയൊക്കെ അവരുടെ ഇതിൽ നമുക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റും. അതിനുശേഷം ക്രിസ്ത്യാനിയായിട്ട് പിറന്ന ഒരു പെൺകുട്ടിക്കും പറ്റില്ല. കാരണം അതുപോലെ കുറച്ചൊരു സ്ട്രോങ് ആണ് അവരുടെ എല്ലാ നിയമങ്ങളും വരുന്നത്. ഇപ്പൊ നമ്മള് അന്യപുരുഷന്മാരോട് സംസാരിക്കാൻ പാടില്ല. ഇപ്പൊ വീട്ടിൽ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കൊണ്ടിപ്പോ അധികം അവിടെ നിൽക്കാൻ പാടില്ല, അകത്ത് തന്നെ ഇരിക്കണം, അങ്ങനത്തെ ഒക്കെ കുറെ കസ്റ്റംസ് ഒക്കെ ഉണ്ട്. അത് പ്രത്യേകിച്ചും ഇപ്പം എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മായിമ്മയായിരുന്നു. അമ്മായിമ്മയ്ക്ക് ഞാൻ എപ്പോഴും തലയിലിട്ട് നടക്കണം, തട്ടിട്ടിട്ടില്ലെങ്കിൽ അപ്പം അവിടെ തുടങ്ങും, അവിടെ അടിയാണ്. എന്താണ് ഞാൻ തലയിൽ തട്ടിടാത്ത ഷാഹിന, ഷാഹിന എന്നായിരുന്നു ഞാൻ മുസ്ലിം ആയതിനു ശേഷം എന്നെ വിളിച്ചിരുന്ന പേര്, ഷാഹിന ഷാജഹാൻ എന്നായിരുന്നു. അപ്പൊ ഷാഹിന നീ എന്താണ് തലയിൽ തട്ടുന്ന, ആൾക്കാർ കണ്ടാൽ എന്ത് വിചാരിക്കും, അവർ മറ്റുള്ളവർ കണ്ട് എന്ത് വിചാരിക്കും, അവരുടെ കമ്മ്യൂണിറ്റി വന്നിട്ട് മറ്റവർ കണ്ട് എന്ത് വിചാരിക്കും, അങ്ങനെ ഭയങ്കര ഒരു എന്തൊരു ടോർച്ചറിങ് തന്നെയായിരുന്നു. ഇപ്പം അവൻ തന്നെ ആയാലും ഇപ്പൊ എന്തെങ്കിലും ഒരു കേസ് ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തന്നെ ഇപ്പം ഡെയിലി നമ്മളത് മറന്നു പോയിട്ടുണ്ടാവും, പക്ഷെ കുത്തി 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 അത് പറഞ്ഞ് അത് വേദനിപ്പിക്കും. അങ്ങനത്തെ കുറെ കാര്യങ്ങളും അനുഭവങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ശരിക്കും ഞാൻ മടുത്തു. പിന്നെ എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് അന്നേരമാണ് നമ്മൾ പേരൻസിനെ കുറിച്ച് ചിന്തിക്കുക. ഞാൻ ചിന്തിച്ചു എൻ്റെ പേരൻസിനെ കുറിച്ച്. നമുക്ക് കിട്ടിയ ആ ഒരു വീട്ടിലെ ഒരു സുരക്ഷിതത്വവും ഇതൊക്കെ പുറമെ കിട്ടൂല എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് സ്വമേധയാ ഞാൻ തിരിച്ചു വന്നു. ഞാൻ എൻ്റെ പേരൻസിനോട് മാപ്പൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വന്നു. പിന്നെ ആ മുസ്ലിം കമ്മ്യൂണിറ്റി
ഇങ്ങനെ അവരെന്താണ് എന്ന് ശരിക്കും മനസ്സിലാക്കിയ ആളുകൾ തിരിച്ചു വരും. ചിലരാണെങ്കിലും ഒരു ഈഗോ ഉണ്ടാവും, അഖില ഹാദിയയെ പോലെ. കാരണം ഇത്രയും അട്ടഹാസമുണ്ടാക്കി, കോളിളക്കമുണ്ടാക്കി, സ്വന്തം പിതാവിനെ വരെ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തി, മാതാവ് എനിക്ക് വിഷം തരുമെന്നെനിക്ക് ഭയമുണ്ടെന്ന് പറഞ്ഞ് പോലീസ് എസ്കോർട്ട് വരെ വച്ചിട്ട് പിന്നീട് ഈ മതത്തിലേക്ക് തന്നെ തിരിച്ചു പോയാൽ സോഷ്യൽ മീഡിയ എടുത്ത് പഞ്ഞിക്കിട്ടാലോ എന്ന ഭയം.
ഇപ്പം ഈ പെണ്ണൊരുത്തി കൃത്യമായിട്ട് എന്താണ് അവര് എന്ന് മനസ്സിലാക്കി തിരിച്ചു വന്നതാ. എനിക്കത് വേണ്ട എന്ന് മനസ്സിലാക്കി. കാരണം കുടുംബക്കാരോട് പോലും, സ്വന്തം പിതാവിനോട് പോലും, സഹോദരനോട് പോലും സംസാരിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം. കാരണം ഇസ്ലാമിലേക്ക് വന്നതാണല്ലോ. മറ്റുള്ളവരെന്ത് പറയും, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, അതവർക്ക് വിചാരിക്കാനുള്ളതല്ലേ. അവരങ്ങ് വിചാരിച്ചോട്ടെ എന്ന് ഇവര് വിചാരിക്കുമോ? ഇല്ല. അപ്പോൾ ഈ പെണ്ണ് ചുരുക്കം പറഞ്ഞാൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ഷാജഹാൻ എന്ന് വിളിക്കുന്ന ബേബി അല്ലേ, ആ ബേബിയുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു. ഇസ്ലാം എന്ന പൊട്ടക്കിണറ്റിൽ നിന്ന് അത് അതിസാഹസികമായി രക്ഷപ്പെട്ടു.